നിരോധിത പ്ലാസ്റ്റിക് കടത്തിയ ലോറി പിടികൂടി, പിഴ ചുമത്തി. കോഴിക്കോട് ജില്ലയിൽ നിന്നും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് വിതരണം ചെയ്യാനായി വാഹനത്തിൽ കടത്തിയ അര ടണ്ണോളം വരുന്ന ഒറ്റത്തവണ ഉപയോഗ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് തദ്ദേശ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ നടത്തിയ സംയുക്ത പരിശോധനയിൽ പിടികൂടിയത്. പയ്യന്നൂർ ടൗണിൽ വെച്ചാണ് വാഹനം ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധിച്ചത്.
അവരെ വിളിച്ചപ്പോ
കോഴിക്കോടുള്ള സലാല ഏജൻസീസ് എന്ന സ്ഥാപനത്തിന്റെ KL 11 BU 9848 number വാഹനത്തിൽ കടത്തുകയായിരുന്ന പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ, ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് സ്പൂണുകൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, ടെക്സ്റ്റൈൽ ഡീകട്ട് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ഗ്ലാസുകൾ, പ്ലാസ്റ്റിക് കോട്ടഡ് പേപ്പർ കപ്പുകൾ എന്നിവയാണ് പിടികൂടിയത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് അയൽ ജില്ലകളിൽ നിന്നും വ്യാപകമായി നിരോധിത വസ്തുക്കൾ ലോറികളിൽ എത്തിക്കുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ക്വാഡ് ദേശീയപാതയിൽ ഉൾപ്പെടെ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പിടിച്ചെടുത്ത വസ്തുക്കൾ പയ്യന്നൂർ നഗരസഭയുടെ എംസിഎഫിലേക്ക് മാറ്റി. 10,000 രൂപയാണ് പിഴ ചുമത്തിയത്. തുടർ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ സ്ക്വാഡ് പയ്യന്നൂർ നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. പരിശോധനയിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരായ പി പി അഷ്റഫ്, എം രജി, കെ ആർ അജയകുമാർ, ഷരീഖുൽ അൻസാർ, Allen baby, Payyanur നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ പി പി കൃഷ്ണൻ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ ശ്യാം കൃഷ്ണൻ, അനീഷ് ലാൽ എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.